Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടില്ല. 54-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഗൈസ്, അനീഷും നൂറിയും തമ്മിലാണ് ചെറിയൊരു വഴക്കുണ്ടാകുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്, ഗുളിക കഴിക്കാനാണ് നൂറിൻ്റെ അടുത്ത് പോയി കൊടുക്കുന്നത് അനീഷ്. അങ്ങനെ എനിക്ക് വേണ്ട, നിങ്ങൾ തരുന്ന ഗുളിക വേണ്ട, ഞാൻ വണിയിൽ ചേട്ടൻ്റെ അടുത്ത് ഇന്നലെ വാങ്ങി കഴിച്ചല്ലോ, എനിക്ക് നിങ്ങൾ തരുന്ന ഗുളിക വേണ്ട, അവിടെ എങ്ങാനും വെച്ചിട്ട് പോകൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അനീഷാണെങ്കിൽ അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. ഷാനവാസ് എന്താണ് ചോദിച്ചിട്ട് വരുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനത്തെ ഈ ഒരു പ്രഹസനമൊക്കെ കാണിക്കുന്നത് എന്നുള്ളത് ഷാനവാസും ചോദിക്കുന്നുണ്ട്. ഈ ഒരു ആദിലയും അങ്ങനെ കയറി വരികയാണ്, നൂറയ്ക്ക് ഈ മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി അങ്ങനെ ഷാനവാസും ഈ ഒരു വ്യക്തിയും ഈ അനീഷും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാകുകയാണ് ആദിലയുമായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫൈറ്റ് കിച്ചണിൽ വെച്ചിട്ടാണ് ഉണ്ടാകുന്നത്. ഷാനവാസും ഈ ഒരു അനീഷും തമ്മിൽ ആ ഒരു കോയിന് വേണ്ടിയാണ് ചണ്ട പിടിക്കുന്നത്. ആദിലയാണ് എടുത്തത് ഈ ഒരു കോയിൻ, അനീഷിൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ആദിലയാണ് എടുത്തത്. പിന്നെ ഷാനവാസിൻ്റെ കയ്യിലോട്ടേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ടി തമ്മിൽ അടിയാണ് കാണിച്ചിട്ടുള്ളത്. ഫണ്ണായിട്ടുള്ള രീതിക്കാണ് ഈ ഒരു ഷാനവാസ് എടുത്തു വെച്ചത് എന്നാണ് പറഞ്ഞത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ പോൾ ഉണ്ടായിരുന്നു. അനീഷിനെയാണ് കുട്ടിയായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി പ്രേക്ഷകർ ഒരു വെച്ചിട്ടുള്ള നിബന്ധന. അതിന് ഒരുങ്ങുന്നുണ്ട് ഈ നെവിന്, പിന്നെ നമ്മുടെ അബി, പിന്നെ നമ്മുടെ ഷാൻ, മറ്റേ എല്ലാവരും കൂടെ ഒരുക്കി വിടുന്നുണ്ട് ഈ ഒരു കുട്ടിയായിട്ട്. അങ്ങനെ ഈ ഒരു നെവിനാണെങ്കിൽ അടുക്കള ഭാഗത്തേക്ക് പോയിട്ട് നിനക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം, നീ ഇപ്പോൾ കുട്ടിയാണ് എന്നാണ് ഈ ഒരു അനീഷിൻ്റെ ചുവട്ടിൽ നിന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ഫണ്ണായിട്ടുള്ള രീതിക്കാണ് പോയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ നല്ലൊരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ അടുത്തതായി കാണിക്കുന്നതെന്ന് ഒരു ടാസ്ക്കാണ് ഇവർക്ക് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ളത്. തലയണ ഉണ്ടാക്കിയിട്ട് ആ ഒരു ലിവിങ് ഏരിയയിൽ പോയി നിൽക്കുക. ആ ഒരു വാതിൽ തുറക്കുമ്പോൾ ആളാണ് രണ്ടുപേര് പുറത്തേക്ക് വരുന്നത്. അത് സീരിയലിൻ്റെ ഒരു ചെറിയൊരു പ്രമോ ആയിട്ടാണ് വരുന്നത് ഇവർ രണ്ടുപേരും. അങ്ങനെ പ്രൊമോ വീഡിയോ ഒക്കെ ലോഞ്ചിങ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും ഉള്ളിലേക്ക് വരുന്നത്. ഗൈസ്, ഹാപ്പി കപ്പിൾസാണ് സീരിയലിൻ്റെ പേര്. ഒരു വ്യക്തിൻ്റെ പേര് ജീവൻ എന്നാണ്. ജീവൻ നമ്മുടെ അനുമോളിൻ്റെ എക്സ് ആണ് എന്നാണ് വെളിയിൽ നടക്കുന്ന പ്രചരണം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഇത് അനുമോൾക്കിട്ടുള്ള ആദിലയും നൂറിയും കിടന്ന് അവിടെ കിടന്ന് വഴക്കിടുകയാണ്. പാത്രം ഞാൻ മോറി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് നൂറ വരുന്നുണ്ട്. അന്ന് മോറുമ്പോൾ ആദില അവിടെ കിടന്ന് വരുന്നുണ്ട്, ക്യാമറ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജയിൽ ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ അനീഷും നമ്മുടെ ആദിലയുമാണ് ജയിലിലേക്ക് കടക്കുന്നത്.
അതിൽ ഈ ഒരു അനീഷാണെങ്കിലും ഒരു ചോക്ലേറ്റ് കൊണ്ടുവരുന്നുണ്ട് ആദിലേക്ക് കൊടുക്കാൻ വേണ്ടി. അതിൽ അങ്ങനെ ആ ഒരു ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട് ഈ ഒരു വഴക്കൊക്കെ തമ്മിലുള്ള വഴക്കൊക്കെ പറഞ്ഞ് തീർക്കുന്നുണ്ട് അനീഷും ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളും. ഈ അനുമോളൊക്കെ ആണെങ്കിൽ വന്ന് വായി വെച്ച് കൊടുക്കുക അനീഷേട്ടാ എന്നൊക്കെ പറയാം. അതിനുള്ള ഇതൊന്നുമില്ല, ഞാൻ കൊടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൊടുത്തിട്ട് ഈ വഴക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ബിന്നിയാണ് കൂടുതലും വോട്ടുകൾ നേടിയിട്ട് ഈ ഒരു ബിന്നിയാണ് വരുന്നത്. ജിഷൈലിന്റെയും ആര്യന്റെയും ടോക്കാണ് ലാസ്റ്റായിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ അക്ബറും നമ്മുടെ ഒനിയിലും തമ്മിൽ സംസാരിച്ചിരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഇവർ തമ്മിൽ ലവ് ട്രാക്കാണോ എന്താണ് എന്നുള്ളത് അറിയില്ല. ഇവരാണെങ്കിലോ കയറി പോയി ഉറങ്ങുന്നുണ്ട്. ഈ ഒരു ജിഷയിലാണെങ്കിലും പോയി ആര്യന്റെ കൂടെ പോയി ഉറങ്ങുന്നുമുണ്ട്. ഇവർ തമ്മിൽ ചർച്ചകൾ നടക്കണം. അവർ തമ്മിൽ എന്തോ ആയിക്കോട്ടെ, നമുക്കെന്താണ് എന്നുള്ളത് ഈ ഒരു അക്ബർ ചോദിക്കുന്നുണ്ട്. നമുക്കൊന്നുമില്ല, നമ്മൾ വെറുതെ ഒന്ന് ടോക്ക് ചെയ്തു എന്ന് മാത്രം തന്നെ ഉള്ളൂ എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ ഇതോടെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സപ്പോർട്ട് ബൈ.